Hello guys, welcome to our channel. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. ഭയങ്കര കാറ്റും മഴയായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര പേടിയായിട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മഴയാണ് പെയ്തു തുടങ്ങി. അപ്പോൾ മഴ പെയ്തപ്പോൾ ഭയങ്കര സങ്കടമായി, കാരണം ഒരു ടെൻഷനാണ് ഇപ്പോൾ മഴ പെയ്യുമ്പോൾ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ കട്ടനൊക്കെ കുടിച്ചു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നെങ്കിൽ ഒരു ഉച്ചയായപ്പോൾ നല്ല വെയിലായിട്ടോ. അപ്പോൾ വെറുതെ വീട്ടിലിരിക്കണ്ടെന്ന് വിചാരിച്ച് കുറച്ച് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആലുവയിലാണ്, ഇതിപ്പോൾ തോട്ടക്കാട്ടുകരയാണ്. അപ്പോൾ നിങ്ങൾ ആലുവക്കാർ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് കമൻറ്റും കൂടി ഇടാം കേട്ടോ. അപ്പോൾ ദേ മണപ്പുറമൊക്കെ നോക്കി. അപ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങിയതായിട്ട് പോലെ ഫീൽ ചെയ്തായിരുന്നു. കാരണം ഇവിടെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കാണ് മഴ പെയ്യണത്. അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് മഴ പെയ്യാത്തതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഞങ്ങൾ മെട്രോയൊക്കെ കഴിഞ്ഞാണ് പോണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒന്ന് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എപ്പോഴും പോകാറ് ഇവിടെ ആലുവയിൽ പോകാറ് എപ്പോഴും ഈ ആലുവയിൽ മാക്സ് ഉണ്ട്. അപ്പോൾ അവിടെയുണ്ട് ഇന്ന് പോണത്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് ചെന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് ആദ്യം തന്നെ ജ്വല്ലറിയാണ് നോക്കാൻ തോന്നിയത്. ആ പച്ച സ്റ്റോണിലുള്ള കമ്മൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ എന്താ പറയുക, കുർത്തീസ് നോക്കിയായിരുന്നു. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല കുർത്തീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ട് ടോപ്സ് കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് ടോപ്പ് എടുത്തു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ അത്. അതിനുശേഷം ഹസ്ബൻഡിനെ നോക്കാനായിട്ട് പോയിട്ടോ. ആൾക്കും ഇതുപോലെ ഷർട്ട് നോക്കിയായിരുന്നു, പക്ഷേ ഷർട്ടൊന്നും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ തന്നെ ആൾക്കും ഈ ടീഷർട്ട് കാര്യങ്ങളാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഈ ടീഷർട്ട് ഞങ്ങൾ എടുത്തായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ചുമ്മാ കിഡ്സ് സെക്ഷനൊക്കെ ഒന്ന് പോയി നോക്കിയായിരുന്നു. നല്ല നല്ല ടോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞു ഞങ്ങൾ എന്താ പറയുക, അവിടെയുള്ള എല്ലാവിധം ടോയ്സും ഞങ്ങൾ എടുത്ത് നോക്കിയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. അതുപോലെ കിഡ്സിനൊക്കെ പറ്റിയ ഡ്രസ്സ്, ടോപ്സ്, എന്താ പറയുക, കാഷ്വൽ ടോപ്സ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല കളക്ഷനും ഉണ്ട് കേട്ടോ കുട്ടികളുടെ സെക്ഷനിൽ. അപ്പോൾ അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പെർഫ്യൂംസൊക്കെ ട്രയലൊക്കെ നോക്കിയായിരുന്നു. പിന്നെ എനിക്ക് ഈ പാവേനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഹസ്ബൻഡിനോട് വാങ്ങിത്തരാൻ പറഞ്ഞിട്ട് വാങ്ങി തന്നില്ല. ആ വിഷമത്തിൽ ഞാൻ അവിടെ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വെച്ച് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് എനിക്ക് നന്നായിട്ട് വിശന്നു. എനിക്ക് എന്താണെന്നറിയില്ല, പുറത്തിറങ്ങി അപ്പോൾ വിശക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡ് അടിക്കാൻ നിന്നപ്പോൾ ഹസ്ബൻഡ് അൽഫാമും ഞാനൊരു അൽഫാം മന്തിയാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ സ്വഭാവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നന്നായിട്ട് ഫുഡൊക്കെ തട്ടി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ്.